Hi all, welcome to Blasters Arena. Mohun ബഗാന്റെ പ്രതിരോധ നിരയിലെ സൂപ്പർ താരമായ ടോം ആൽഡ്രഡിന്റെ ക്ലബ്ബുമായുള്ള കോൺട്രാക്ട് വരുന്ന സമ്മറിൽ അവസാനിക്കുമായിരുന്നു. അദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് റൂമറുകൾ പുറത്തേക്ക് വന്നു. അദ്ദേഹം Mohun bagan വിടുകയാണ്, Bengaluru Fc അദ്ദേഹത്തെ സമീപിച്ചിട്ടുണ്ട്, അദ്ദേഹം ബി എഫ് സിയിലേക്ക് പോവുകയാണ് എന്ന വാർത്തകൾ പുറത്തേക്ക് വന്നിരുന്നു. പക്ഷേ Mohun bagan മാനേജ്മെന്റ് അദ്ദേഹത്തെ കൈവിട്ടിട്ടില്ല. അദ്ദേഹത്തിന്റെ കോൺട്രാക്റ്റ് ഇപ്പോൾ Mohun bagan പുതുക്കിയിട്ടുണ്ട്. അടുത്ത വർഷം കൂടി അദ്ദേഹം ക്ലബിനകത്ത് ഉണ്ടാവും എന്നുള്ളത് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇതിൻ്റെ പിറകിലെ മൂന്ന് കാരണങ്ങൾ ബംഗാളി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ ടോം ആൽഡ്രഡിന് ക്ലബിനകത്ത് തുടരാൻ തന്നെയാണ് താല്പര്യം. എന്നാൽ Bengaluru Fc ഈയൊരു സാഹചര്യം മുതലെടുക്കാൻ ശ്രമിച്ചിരുന്നു. താരത്തിന് ഓഫർ നൽകുകയും ചെയ്തിരുന്നു. അതുകൊണ്ടാണ് ഈ റിപ്പോർട്ടുകളെല്ലാം പുറത്തേക്ക് വന്നത്. ഈ കോൺട്രാക്റ്റ് പുതുക്കലിൽ നിർണായക പങ്ക് വഹിച്ചത് അത് മോഹൻ ബഗാന്റെ പരിശീലകനായ ഹൊസെ മൊളീന തന്നെയാണ്. ടോമിനെ നഷ്ടപ്പെടാൻ അദ്ദേഹം ഒട്ടും ആഗ്രഹിച്ചിരുന്നില്ല. ടോമും ആൽബർട്ടും ചേർന്ന പ്രതിരോധ നിരയാണ് ഇന്ത്യയിലെ ഏറ്റവും മികച്ച പ്രതിരോധ നിര എന്നാണ് ഇപ്പോൾ ഹൊസെ മൊളീന വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ താരത്തെ നഷ്ടപ്പെടുത്താൻ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നില്ല. ഇനി മൂന്നാമത്തേത് ഡ്രസ്സിംഗ് റൂമിന്റെ അറ്റ്മോസ്ഫിയറിന്റെ കാര്യത്തിൽ അഥവാ അന്തരീക്ഷത്തിന്റെ കാര്യത്തിൽ Tom Aldred സംതൃപ്തനായിരുന്നു. മാത്രമല്ല ക്ലബ്ബ് മാനേജ്മെന്റിനും ഈ താരത്തെ നിലനിർത്താൻ താല്പര്യമുണ്ടായിരുന്നു. അങ്ങനെയാണ് അവർ ഈ താരത്തെ കൺവിൻസ് ചെയ്തിരിക്കുന്നത്. ഈ കാരണങ്ങളൊക്കെയാണ് ഇപ്പോൾ ബംഗാളി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏതായാലും Tom Aldred തുടരുകയാണ് എന്ന് പറയുമ്പോൾ കാര്യമായ മാറ്റങ്ങൾ മോഹൻ ബഗാന്റെ ടീമിനകത്ത് ഉണ്ടാവാൻ പോകുന്നില്ല. അടുത്ത സീസണിലും ഇതേ താരനിര തന്നെയായിരിക്കും അവരുടെ ടീമിനോടൊപ്പം ഉണ്ടാവുക. ഗ്രെഗ് സ്റ്റുവർട്ട് മാത്രമായിരിക്കും ക്ലബിനോട് വിട പറയുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.